helo friends, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇന്ന് ഞാനൊരു അടിപൊളി ഡിഷായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും പിടികിട്ടിയിട്ടുണ്ടാവും ഇതെന്താ ഡിഷെന്ന്. അപ്പോൾ kunafaയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സംഭവം ഇതുവരെ ഞാനിതിൻ്റെ ഒറിജിനൽ കഴിച്ചിട്ടില്ല. അപ്പോൾ വെർമസെല്ലി വെച്ചിട്ട് ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മൾ സ്വീറ്റ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഒരുവിധം ആൾക്കാർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് ഞാൻ എൻ്റെ രീതിക്കൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് kunafa ഡോ നമ്മുടെ നാട്ടിലൊന്നും അവൈലബിൾ അല്ലാത്തതുകൊണ്ട് തന്നെ വെർമസെല്ലി വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. സേമിയ വെച്ചിട്ടും നമുക്ക് ചെയ്യാം. സേമിയ കുറച്ചുകൂടെ കട്ടിയുള്ളത് കൊണ്ട് നമ്മൾ നല്ല തിന്നായിട്ട് ഈ വെർമസെല്ലി പറഞ്ഞ സാധനമാണ് കിട്ടുക. അപ്പോൾ നല്ല തിന്നായിട്ടുള്ളതാണ് ഇതിനക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നമുക്കിത് വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് ഞാൻ. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കിപ്പോൾ ഇത് കുറച്ച് നീളം നീളമായിട്ടുള്ള ഇല ഇരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കൈ വെച്ചിട്ട് ക്രഷ് ചെയ്തെടുക്കുക. അങ്ങനെ ക്രഷ് ചെയ്തെടുത്തതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണ് റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ടുള്ള ബട്ടർ രണ്ട് ടീസ്പൂണ് മതി. അത് വെച്ചിട്ട് നമുക്കത് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്നത് വെറ്റായിട്ട് കിട്ടും. അങ്ങനെ കിട്ടുന്നത് വരെ നമുക്കതൊന്ന് കുഴച്ചെടുക്കാം. എല്ലാം ഒന്നിങ്ങനെ പൊടിച്ചെടുക്കണം. അപ്പോൾ ബട്ടർ അതിലെല്ലായിടത്തേക്കും എല്ലായിടത്തേക്കും സ്പ്രെഡ് സ്പ്രെഡായിട്ടുണ്ട്. കുറച്ചിങ്ങനെ വെറ്റായ പോലെ ഉണ്ടാവും. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ്ങിന് വേണ്ടിയിട്ടൊരു ക്രീം റെഡിയാക്കുന്നുണ്ട്. അതിന് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷുഗറൊക്കെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് ആഡ് ചെയ്താൽ മതി. പിന്നെ അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴൊന്നും സ്റ്റവ് നമ്മൾ ഓണാക്കിയിട്ടില്ല. ചൂടാക്കുന്നതിന് മുന്നെയാണ് ഇതൊക്കെ നമുക്ക് മിക്സാക്കി എടുക്കേണ്ടത്. പിന്നെ അതിലേക്ക് ആഡ് ചെയ്യുന്നത് നാല് സ്പൂൺ കോൺഫ്ലവറാണ്. പിന്നെ കുറച്ച് പാലൊഴിച്ചിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പാലിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, കാരണം നമുക്കത് മിക്സായി കിട്ടുന്നത് എങ്ങനെയാണോ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കത് പാലൊഴിക്കാം. എന്നിട്ട് നമുക്കതിൻ്റെ കട്ടൊക്കെ നല്ലതായിട്ട് ഉടച്ചെടുത്തിട്ട് പിന്നെ നമുക്കത് സ്റ്റൗ ഓൺ ചെയ്യാം. സ്റ്റൗ ഓൺ ചെയ്ത ശേഷം നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ക്രീം ചീസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്രീം ചീസ് നിങ്ങളെ കയ്യിൽ ഉണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ വിപ്പിംഗ് ക്രീം ആണെങ്കിലും കുഴപ്പമില്ല. വിപ്പിംഗ് ക്രീം ആകുമ്പോൾ നമ്മൾ സ്റ്റൗവിൽ നിന്ന് എടുത്തിട്ട് ആഡ് ചെയ്താലും കുഴപ്പമില്ല.
അപ്പം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ കിട്ടും. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് പിന്നെ അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് നിർത്താം കുറുക്കിയെടുക്കൽ. നല്ലോണം ചൂടാറിയ ശേഷം നമ്മൾ ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് അത് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമുക്ക് ഇതുപോലെ ഒരു കേക്ക് ടിന്നിലേക്ക് കുറച്ച് ബട്ടർ ഒഴിച്ചിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് ഈ വെർമസെല്ലി ബട്ടർ സ്പ്രെഡാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് നന്നായിട്ട് അതിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മളതിൽ വെച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് നമ്മൾ അമർത്തി വെച്ച് കൊടുക്കണം. കൈ കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പൂണ് വെച്ചിട്ടോ നന്നായിട്ട് അമർത്തി അമർത്തി വെച്ച് കൊടുക്കണം. അപ്പോൾ അവിടെ സെറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മോസറല്ല ചീസാണ്. അത് നമുക്ക് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ ജാറിൽ നന്നായിട്ട് അരച്ച് വെച്ച് ക്രീമാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെ ബാക്കിയുള്ള വെർമസെല്ലിയും കൂടെ വെച്ചിട്ട് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഫില്ല് ചെയ്യുമ്പോൾ എല്ലായിടത്തും ഒരേപോലെ സെറ്റാവുന്ന പോലെ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. സാധാരണ നമ്മൾ ഇത് ഓവനിലാണ് ബേക്ക് ചെയ്യുക. നമുക്കിത് കേക്ക് ബേക്ക് ചെയ്യുന്നത് പോലെ ഒരു സ്റ്റവിൽ വലിയൊരു പാത്രം വെച്ച് അതിൻ്റെ ഉള്ളിൽ ഒരു റിങ് വെച്ചിട്ട് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കുക. ഒരു അഞ്ച് പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ശേഷം അതിലേക്ക് നമുക്ക് ഇത് ഇറക്കി വെച്ചിട്ട് നമുക്ക് കുറഞ്ഞ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അത് കുക്കായി വരുന്ന നേരം കൊണ്ട് നമുക്ക് ഇനി അതിലേക്കുള്ള ഷുഗർ സിറപ്പ് റെഡിയാക്കിയെടുക്കാം. മധുരം എത്രയാണ് ആവശ്യം അതിനനുസരിച്ചിട്ട് ഷുഗർ എടുക്കുക. ഞാനിവിടെ രണ്ട് സ്പൂണും പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനതൊരു ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം അത് ആ പാനിൽ നിന്ന് എടുത്തിട്ട് ഫ്രൈ പാനിലേക്ക് മാറ്റിയിട്ട് അതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് അതിൻ്റെ മേൽവശം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് വശവും നമുക്ക് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ചൂട് കൊടുക്കണ തന്നെ ഇത് കഴിക്കാൻ നോക്കുക. അതിൻ്റെ ഷുഗർ സിറപ്പൊക്കെ നമ്മൾ ആ ചൂട് കൊടുക്കണ തന്നെ ഇതിൻ്റെ മേലെ ഒഴിച്ചിട്ട് കഴിക്കണം. അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ ഇതാ നമ്മൾ അടിപൊളി kunafa റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ട്രൈ ചെയ്ത് നോക്കുന്നത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ആയിട്ട് യൂട്യൂബിലൊക്കെ ആയിട്ട് ഇതിന് ഒരുപാട് വീഡിയോസും ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പോഴാണൊന്ന് ട്രൈ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇത് ഒറിജിനൽ kunafa ഡൗ വെച്ചിട്ട് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ല. സെയിം ടേസ്റ്റ് തന്നെ ആയിരിക്കും ഏകദേശം. സ്വീറ്റ് ഇഷ്ടപ്പെടുന്ന ഒരുവിധം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പം ഞാനിതിൻ്റെ മേലെ പിസ്ത കിട്ടാത്തതുകൊണ്ട് ബദാം വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തത്. ബദാം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അത് മേലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കും ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ചെയ്യണം. Thanks for watching my video.
രസമുണ്ടോ?
അടിപൊളി.